അസ്സലാമു അലൈക്കും. ഞാൻ ആദ്യമായിട്ട് എൻ്റെ psc എക്സാമുകൾക്ക് എങ്ങനെയാണ് പഠിച്ചു തുടങ്ങിയത്, ഞാൻ എൻ്റെ ബേസ് എങ്ങനെയാണ് സെറ്റ് ചെയ്തത്, ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ആണിത്. ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്ന കുട്ടികൾക്കായിരിക്കും ഇത് കുറച്ചും കൂടെ യൂസ്ഫുള്ള്. അതായത് ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവർ, psc നമുക്കത്ര PSCനെ കുറിച്ച് അത്ര ഐഡിയ ഇല്ലാത്തവരുണ്ടാവുമല്ലോ. നമ്മൾ ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവർ, ഇനി വരാൻ പോകുന്ന എക്സാമുകളാണ് അവർ ആദ്യമായിട്ട് എഴുതാൻ പോകുന്നത്. അങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് കുറച്ചും കൂടെ യൂസ്ഫുള്ളാവുക. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് PSCയുടെ ഇപ്പോഴത്തെ എക്സാം സ്റ്റൈലാണ്. ചില എക്സാമുകൾ സിംഗിളായിരിക്കും, സിംഗിൾ എക്സാംസ് ആയിരിക്കും, അതായത് ഒരു പരീക്ഷയേ ഉണ്ടാവുള്ളൂ. വേറെ ചിലതിനൊക്കെ പ്രിലിംസ്, മെയിൻസ് ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ എഴുതാൻ പോകുന്ന എക്സാം ഇതിലേത് കാറ്റഗറിയാണെന്ന് ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് വേണം നമ്മൾ പഠിച്ചു തുടങ്ങാൻ. അതേപോലെ തന്നെ സിലബസ്, അതും വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. സിലബസ് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ശേഷം വേണം നമ്മൾ പഠിച്ചു തുടങ്ങാൻ. സിലബസ് അനുസരിച്ചിട്ട് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാൻ. ഇപ്പോൾ എക്സാമുകളെന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് വൈസ് ഉണ്ടാവും, ഡിസ്ട്രിക്ട് വൈസ് എക്സാമുകളായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഡിഗ്രി എക്സാം, ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ സെക്രട്ടറി അസിസ്റ്റൻറ്റ് അതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. പക്ഷേ നമ്മുടെ LDC അതൊരു ഡിസ്ട്രിക്ട് വൈസ് എക്സാമാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ. അതേപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്, ആദ്യം തൊട്ട് പഠിക്കുന്നവർ നമ്മുടെ SCERT ടെക്സ്റ്റുകളുണ്ടാവും. 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റുകളുണ്ടാവും. അത് നമ്മൾ നന്നായിട്ട് പഠിക്കാൻ നോക്കുക. അത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും ഒരു നല്ലൊരു ബേസിനുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടാവുക. കാരണം ബേസ് സെറ്റ് ചെയ്യുമ്പോൾ SCERTന്ന് തുടങ്ങുമ്പോൾ അതൊരു നമ്മുടെ ഈ നമ്മൾ പഠിച്ച മുന്നേ പഠിച്ച 5ാം ക്ലാസ് തൊട്ടിട്ടൊക്കെയാണ് നമ്മൾ പഠിച്ചു വന്നത്. അപ്പോൾ അതൊക്കെ അവിടെ തൊട്ട് പഠിക്കുമ്പോൾ നമ്മുടെ ബേസ് ഒന്ന് സ്ട്രോങ് ആയിട്ട് വരും. അതാണ് പ്രീവിയസ് ക്ലാസ്സസിൻ്റെ ടെക്സ്റ്റുകളിലേയും കൊണ്ടുള്ള യൂസ്ഫുൾ. മുന്നേ തൊട്ടിട്ട്, അതായത് മൈന്യൂട്ടായിട്ടുള്ള പ്രൈമറി ഇൻഫർമേഷൻസ് തൊട്ടിട്ടുണ്ടാവും. അത് നമുക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. പിന്നുള്ളത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമ്മുടെ ഒരു 3 ഇയേഴ്സ് മുന്നേ മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് എക്സാമിൻ്റെ പാറ്റേണും സ്റ്റൈലൊക്കെ മനസ്സിലാവും. അത് നമുക്ക് കുറച്ച് നന്നായിട്ട് യൂസ്ഫുള്ളാവും.
പിന്നെ കറണ്ട് അഫയേഴ്സ്. ഞാൻ ഒരു കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ മുന്നേ നല്ല മടിച്ചിയായിരുന്നു. അതെനിക്ക് നല്ല അതിനുള്ള പണി എനിക്ക് നന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം കറണ്ട് അഫയേഴ്സ് എഴുതാൻ മടിയായിരുന്നു, ബാക്കിയൊക്കെ പിന്നെയും പോവും. ഈ കറണ്ട് അഫയേഴ്സ് കൂട്ടി കൂട്ടിയിടുന്നത് എൻ്റെ ഒരു ഹോബിയായിരുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്, അത് നന്നായി പണിയും തന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സിന് നന്നായി ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്, അത് കറക്റ്റായിട്ട് പഠിച്ചു പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നവർ ക്ലാസ്സസിൽ പോയി പഠിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഒരു കോച്ചിങ് ക്ലാസ്സിൽ പോയി പഠിക്കുമ്പോൾ കറക്റ്റ് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പഠിക്കാൻ പറ്റും. സെൽഫായിട്ട് പഠിക്കാൻ കഴിവുള്ള കുട്ടികളും ഉണ്ടാവും. അതായത് ക്ലാസ്സിൽ പോകാൻ പറ്റാത്ത സിറ്റുവേഷനുള്ളവർക്കാണെങ്കിലും നമ്മൾ ആദ്യം അവർക്ക് എന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ അവരൊരു നല്ലൊരു റാങ്ക് ഫയൽ വാങ്ങിക്കുക. ഞാൻ പഠിക്കുന്നത് ടാലൻറ്റും ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ്. എനിക്കത് രണ്ടാട്ടോ കൂടുതൽ കംഫർട്ടബിളായി തോന്നുന്നത്. എല്ലാവർക്കും അതന്നെ ഇഷ്ടപ്പെടണമെന്നില്ല, അത് ഓരോരുത്തരുടെ പഠിക്കുന്ന സ്റ്റൈൽ അനുസരിച്ചിട്ട് ചിലപ്പോൾ അവർക്ക് റാങ്ക് ഫയൽ വ്യത്യാസം തോന്നും ആദ്യം. പിന്നെ നമ്മളത് ആണ് നല്ലൊരു റാങ്ക് ഫയൽ അത് നമ്മൾ നോക്കി സെലക്ട് ചെയ്യുക. ടാലൻറ്റും ലക്ഷ്യം നല്ലതാണ് കേട്ടോ, എനിക്കത് നല്ല ഇഷ്ടമാണ്. ഞാൻ വാങ്ങുകയാണെങ്കിലും ഞാൻ അത് രണ്ടെണ്ണമാണ് വാങ്ങാറുള്ളത്. നമ്മൾ റാങ്ക് ഫയൽ മുഴുവനായിട്ട് നമുക്ക് ഫസ്റ്റേ കാണുമ്പോൾ തന്നെ നമുക്കാകെ തല കറങ്ങും, ഇതൊക്കെ മുഴുവൻ പഠിക്കണോ. അപ്പോൾ അങ്ങനെ പഠിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ സിലബസ് അനുസരിച്ചിട്ട് ടോപ്പിക് വൈസ് അനുസരിച്ചിട്ട് ഓരോന്ന് പഠിക്കുക. അതെങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ പഠിച്ചത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു ടോപ്പിക് എടുത്ത് പറഞ്ഞാൽ റാങ്ക് ഫയൽ ഉണ്ടാവും, അതിൻ്റെ ഇൻഫർമേഷൻസ്. അത് കൂടാതെ ഞാൻ യൂട്യൂബ് ചാനലിൽ അതിൻ്റെ ക്ലാസ്സുകൾ സെർച്ച് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് റാങ്ക് ഫയൽ ഇല്ലാത്തതോ അല്ലെങ്കിൽ കുറച്ച് കൂടുതലായിട്ടുള്ള ഇൻഫർമേഷൻസ് കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതും കൂടെ നമ്മൾ സ്വന്തമായിട്ടൊരു not prepare ചെയ്യണമെങ്കിൽ അതായിരിക്കും സൗകര്യം. കാരണം റാങ്ക് ഫയലുള്ളാകുമ്പോൾ നമ്മളത് ആ ബുക്കിൽ നോക്കി നമ്മൾ അങ്ങനെ വായിക്കുകയാണ്. അതിനെക്കാട്ടി നല്ലത് നമ്മൾ റാങ്ക് ഫയലിൽ നിന്നും പിന്നെ അതേപോലെ യൂട്യൂബ് ചാനലിലെ ക്ലാസ്സുകളിൽ നിന്നൊക്കെ കിട്ടുന്നത് നമ്മുടെ ഓണായിട്ടൊരു നോട്ട് നമ്മൾ ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ പോയിൻറ്റ്സ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് ഓരോ പുതിയ ടോപ്പിക്കുകളും ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സസിൽ നിന്ന് നമുക്ക് ജോയിൻ ചെയ്യാം. ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സസ് അവൈലബിളാണ്. അതുപോലെ ഓഫ്ലൈൻ ക്ലാസ്സസും ഉണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് അങ്ങനെയും നമുക്ക് പഠിക്കാം. അപ്പോൾ ക്ലാസ് സെറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ, ക്ലാസ്സിലൊക്കെ പോയി പഠിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സ്, ഒരുപാട് എക്സ്പീരിയൻസ്ഡായ ടീച്ചേഴ്സായിരിക്കും. അവർ പറഞ്ഞു തരുമ്പോൾ അവരിങ്ങനെ കറക്റ്റ് പോയിൻ്റ് വൈസും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പുമാണ് പറഞ്ഞു തരിക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ നന്നായി മനസ്സിലാവും. അല്ലാത്തവരാണെങ്കിൽ, പോവാൻ സാഹചര്യം പറ്റാത്തവരാ ഒക്കെ ആണെങ്കിൽ റാങ്ക് ഫയൽ, ഞാൻ പറഞ്ഞ പോലെ റാങ്ക് ഫയലുകൾ വാങ്ങിക്കുക. പിന്നെ അതിനോടൊപ്പം തന്നെ നല്ല ക്ലാസ് ഉണ്ടാവും, യൂട്യൂബ് ക്ലാസ്സസ് ഉണ്ടാവും, അത് നന്നായിട്ട് കേൾക്കുക. നമുക്ക് മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും കേൾക്കുക. എല്ലാവർക്കും ഇപ്പോൾ എല്ലാ സബ്ജക്റ്റും കൃത്യമായിട്ട് മനസ്സിലാവണമെന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സയൻസ് പഠിക്കാൻ ഭയങ്കര മടിച്ചിയാണ് ഞാൻ. എനിക്ക് ഹിസ്റ്ററിയും ജോഗ്രഫിയും ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ +2 ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഹിസ്റ്ററിയും ജോഗ്രഫിയും കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് അതെടുത്തത്. എനിക്ക് സയൻസ് പഠിക്കാൻ ഭയങ്കര പാടാണ്, അത് മുന്നേ തൊട്ടേ പാടാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവും നമുക്ക് സബ്ജക്റ്റ് ഇഷ്ടം. പക്ഷേ ഇതിൽ നമുക്ക് PSCയിൽ ഓപ്ഷനൊന്നുമില്ല മാറ്റിയെടുക്കാൻ. നമുക്ക് ഡിഗ്രിക്കൊക്കെ ചേരുന്ന പോലെ മാറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ. അവിടെ നമുക്കെല്ലാം പഠിച്ച് അവർ തരുന്ന സിലബസിൽ കംപ്ലീറ്റ് പഠിച്ചേ പറ്റൂ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ടൈം നമുക്ക് ഏറ്റവും നന്നായി പഠിക്കുന്ന ടൈം നമ്മുടെ ടഫ് സബ്ജക്റ്റുകൾക്ക് മാറ്റി വയ്ക്കുക. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവർ ഡീപ്പായിട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. അതായത് നോട്ടിഫിക്കേഷൻ വരാൻ കാത്ത് നിൽക്കാതെ അതിന് മുന്നേ, അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്ന ഒരു 3 months അതിന് മുന്നേ തന്നെ പഠിച്ചു തുടങ്ങുക. കാരണം അവർക്ക് എല്ലാ ടോപ്പിക്സും നന്നായിട്ട് കവർ ചെയ്യാനുള്ള ടൈം അപ്പോഴാണ് കിട്ടുള്ളൂ. അല്ലാണ്ട് നോട്ടിഫിക്കേഷൻ വന്ന് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. കാരണം നമുക്ക് ഞാൻ പറയാൻ കാരണം എന്താ പറഞ്ഞാൽ റിവൈസ് നല്ലോണം നമുക്ക് ചെയ്യണം. നല്ല റിവിഷൻ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഓർമ്മ നിൽക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള ടൈമേ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നവർക്ക് കുറച്ച് കൂടുതൽ റിവിഷൻ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് മുന്നേ പഠിച്ചു തുടങ്ങണമെന്ന് പറഞ്ഞത്. പിന്നെ നമ്മുടെ ഹൗസ് വൈഫ്, കുഞ്ഞുങ്ങളുള്ള അമ്മമാർ, അവർക്കൊക്കെ അതിനനുസരിച്ച് സമയം സെറ്റ് ചെയ്യണം. അതായത് ഞാൻ ടഫ് സബ്ജക്റ്റൊക്കെ കുട്ടികൾ ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് ഞാൻ പഠിക്കുക. കാരണം അതാണ് നമുക്ക് കൂടുതൽ ആ സമയം നമ്മൾ ആദ്യമായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റ്, അല്ലെങ്കിൽ ആദ്യമായിട്ട് പഠിക്കുന്ന സബ്ജക്റ്റൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആകെ ഒരു ബുദ്ധിമുട്ടായിരിക്കും, ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റാണല്ലോ. അപ്പോൾ നമ്മളത് നല്ല സമയത്ത് തന്നെ പഠിച്ചെടുക്കുക. പിന്നെ മെയിൻ വേറൊരു കാര്യം എന്താ പറഞ്ഞാൽ, ഫസ്റ്റ് അറ്റംപ്റ്റ് രണ്ടോ മൂന്നോ അറ്റംപ്റ്റ് ആകുമ്പോഴേക്കും ആരും പിന്മാറാതിരിക്കുക. കാരണം നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റ് നമ്മളെക്കാട്ടിയും എക്സ്പീരിയൻസും കൂടുതൽ കുറേ വർഷങ്ങളായി പഠിക്കുന്നവരാണല്ലോ നമ്മുടെ കൂടെ എന്നൊക്കെ ഒരു ചിന്തയൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടുമോ? പക്ഷേ നമ്മൾ പഠിക്കുന്ന ടോപ്പിക്സും റാങ്ക് ഫയലും ക്ലാസ്സസൊക്കെ തന്നെ ആയിരിക്കും അവരും കേൾക്കുന്നുണ്ടാവുക. പക്ഷേ നമുക്ക് കൂടുതൽ റിവിഷൻ ആവശ്യമാണ്, അല്ലാതെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. അവർ നന്നായി പഠിച്ചിട്ടാണ് ഇപ്പോൾ ജോലിയിലിരിക്കുന്നവരൊക്കെ ഒരു കാലത്ത് നമ്മളെപ്പോലെ തുടക്കക്കാരായിരുന്നു. അവർക്ക് എത്താമെങ്കിൽ നമുക്ക് എന്തായാലും എത്താം. പക്ഷേ നമുക്ക് മെയിൻ റിവിഷൻ്റെ കുറവ് കൊണ്ടാണ് നമുക്ക് നന്നായിട്ടൊരു സ്കോർ ഉണ്ടാക്കാൻ പറ്റാത്തത്. അത് മനസ്സിലാക്കി പിന്നെ സിലബസ് നന്നായി മനസ്സിലാക്കണം. നമ്മുടെ കമ്പനി ബോർഡ് LGSൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് സെവൻത്താണ്. പക്ഷേ ഡിഗ്രിക്കാർക്കൊക്കെ എഴുതാൻ പറ്റും. പക്ഷേ നമ്മുടെ LGS എക്സാമിന് ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റില്ല. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്യണം. അതൊക്കെ പ്രിപ്പയർ ചെയ്യണ മുന്നേ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് സിലബസൊന്നും അറിയാണ്ടും ക്വാളിഫിക്കേഷനൊന്നും അറിയാണ്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അത്രയും ടൈം വേസ്റ്റ് ചെയ്യാന്നേ ഉള്ളൂ. അപ്പോൾ അത് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവർക്കും പഠിച്ചാൽ കിട്ടുന്ന സാധനം. ഞാനൊരു ഫ്രഷറായിട്ട് ഇരുന്ന സമയത്ത് എന്നെ കുരുക്കിയ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞ കറണ്ട് അഫയേഴ്സാണ്. അതിങ്ങനെ കൂട്ടിക്കൂട്ടി വെക്കാതിരിക്കുക, അത് ഡേ ബൈ ഡേ കറക്റ്റായിട്ട് റിവൈസ് ചെയ്യുക, പഠിക്കുക. പിന്നെ നമ്മുടെ വീക്കിലി റിവിഷൻ, അതേപോലെ തന്നെ എല്ലാ സബ്ജക്റ്റുകളും നമ്മൾ പഠിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. കാരണം കുറച്ച് ചിലപ്പോൾ നമ്മൾ ടഫായതായിരിക്കും നമ്മൾ കൂടുതൽ പഠിക്കുക, നമുക്ക് അറിയുന്നുള്ളത് നമ്മൾ ചിലപ്പോൾ സ്ലോ ആക്കി വിടും. അപ്പോൾ നമുക്ക് എന്തും പൂർണ്ണമായിട്ട് അറിയും എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. എല്ലാ സബ്ജക്റ്റുകൾക്കും ഒരേപോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അങ്ങനെ കൊടുക്കാതിരിക്കരുത്. എല്ലാതും കറക്റ്റായിട്ട് നമ്മൾ കറക്റ്റായിട്ടൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്യുക, അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അതായത് ഇത്ര ഈ ദിവസം ഞാൻ ഇത് പഠിച്ചിട്ടേ ഉറങ്ങുള്ളൂ എന്ന് നമ്മുടെ മനസ്സിൽ നമ്മൾ സെറ്റ് ചെയ്തേ പറ്റൂ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും ബേസ് സ്ട്രോങ് ആക്കാൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ ബേസ് സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് പ്രിലിംസ് കടക്കാൻ പറ്റും. കുറച്ചും കൂടെ അങ്ങോട്ട് ആഞ്ഞു പിടിച്ചാൽ മെയിൻസും കിട്ടും, അത്രയേ ഉള്ളൂ. എല്ലാവരും വിചാരിച്ചാലും എല്ലാവർക്കും പഠിക്കാൻ പറ്റും. പക്ഷെ എനിക്ക് മുന്നേ ഇത്ര ടൈം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല പഠിക്കാൻ. ഞാൻ പറഞ്ഞില്ലേ, കറണ്ട് അഫയേഴ്സ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ നന്നായിട്ടൊരു ടൈം ടേബിൾ ഇട്ടു, ഞാൻ അതിൽ തന്നെ വർക്ക് ചെയ്യണതിപ്പോൾ. അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് അതിപ്പോൾ കറക്റ്റായി ഡേ ബൈ ഡേ ഉള്ളത് കറക്റ്റായിട്ട് എഴുതി വെച്ച് പഠിക്കുന്നുണ്ട്. അതിലൊരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആൻസർ ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്കോർ എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ നമുക്കൊക്കെ സെറ്റാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ തുടക്കമാണെന്ന് പറഞ്ഞിട്ട് ടെൻഷനാവേണ്ട ഒരു കാര്യമില്ല. തുടക്കക്കാർ തന്നെയാണ് ഇപ്പോൾ ഓരോ കസാലകളിലിരിക്കുന്നത്. ഒരിക്കൽ അവരൊരു തുടക്കക്കാരായിരുന്നു, അങ്ങനെ വിചാരിച്ചാൽ മതി. ഇപ്പോൾ ജോലിയിലിരിക്കുന്ന ഓരോരുത്തരും തന്നെയാണ് നമ്മുടെ ഇൻസ്പിരേഷൻ. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ പഠിച്ച രീതികൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ, പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതൊക്കെ തന്നെ ഇങ്ങനെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഇപ്പോഴും ഞാൻ കുറച്ചും കൂടെ ബേസ് ഒന്ന് സ്ട്രോങ് ആയപ്പോൾ കുറച്ചും കൂടെ ഹാർഡ് വർക്ക് ചെയ്യാൻ തുടങ്ങി, വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്യാൻ തുടങ്ങി. ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ ഡിഗ്രിക്കാർക്കൊക്കെ അപ്ലൈ ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക.